ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 3.75 ലക്ഷം രൂപയ്ക്ക് 5 സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടും കൂടിയാണ് വന്നിട്ടുള്ളത്. 3 ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, അടുക്കളയുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ് വെറും 3.75 ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്നത്. ഈ വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാല ഭരണങ്ങാനം അമ്പാറ നരിയങ്ങാനം മെയിൻ റോട്ടിൽ നിന്ന് വെറും 700 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ളത്. പാല ഭരണങ്ങാനം അമ്പാറ നരിയാനം മെയിൻ റോട്ടിൽ നിന്ന് വെറും 700 മീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്ന് വെറും 3 കിലോമീറ്റർ ഉള്ളൂ. 5 സെൻറ്റ് സ്ഥലത്ത് 3 മുറിയോട് കൂടിയുള്ള ഷീറ്റ് വീടാണ്. ഇനി നമുക്ക് ഈ വീട്ടിലുള്ള സൗകര്യങ്ങൾ നോക്കാം. 3 ബെഡ്റൂം ഉണ്ട്, ഹാളുണ്ട്, അടുക്കളയുണ്ട്, പുറത്താണ് ബാത്റൂം വരുന്നത്. 50 മീറ്റർ നടപ്പുവഴിയാണുള്ളത്. ജലനിധിയുടെ വെള്ളമാണുള്ളത്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. താഴെ പഞ്ചായത്ത് റോഡുണ്ട്, 2 തെങ്ങുണ്ട്, ഒരു വലിയ പ്ലാവുണ്ട്, അത്യാവശ്യം വേറെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റിലുള്ള വീടും സ്ഥലവും വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, Dell Teck real എസ്റ്റേറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ഏജൻസി നടത്തുന്നുണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ടാണ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കച്ചവടമായിട്ടുണ്ട്. നമ്മൾ കാരണം ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ആണ് നമ്മൾ കച്ചവടം നടത്തുന്നത്. അഡ്വർടൈസ്മെൻറ്റിൻ്റെ ചാർജ് മാത്രം ഈടാക്കിയിട്ടാണ് കച്ചവടം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോക്കർ ഫീസോ ബ്രോക്കർമാരോ ഇടയിൽ വരാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കച്ചവടങ്ങൾ നടക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇടുന്ന വീടുകൾ ഒരുവിധം കച്ചവടം നടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മളെ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി ഒരു കേരളത്തിലെ 14 ജില്ലകളിലുമായിട്ട് വീടുകൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി ഒരു സേവനം നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുകയാണ്. പുതിയതായിട്ടൊരു സേവനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു 1000-ൽ താഴെ ചെറിയൊരു രജിസ്ട്രേഷൻ ഫീസ് നമ്മൾ വീട് വാങ്ങുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ അവർക്കുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ അന്വേഷിച്ച്, നമുക്ക് സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ അവർക്ക് നമ്മൾ വർക്ക് ഏൽപ്പിച്ച് അവരെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഇപ്പോൾ ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് നമ്മൾ രജിസ്റ്റർ ചെയ്ത് അവർക്ക് ഏത് ജില്ലയിലാണ് വീട് വേണ്ടത്, അവരുടെ ബഡ്ജറ്റ് എത്രയാണ്, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അത്രയും കാര്യങ്ങൾ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഒരു കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് അവർക്ക് വേണ്ട വീടുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ കളക്ട് ചെയ്ത് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഒരു മാക്സിമം ഒരു 10-20 വീടുകൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ബ്രോക്കർമാരില്ലാതെ നേരിട്ട് ഓണറുടെ ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മൾ കച്ചവടം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ഓക്കെ ആയിട്ടില്ല. നമ്മൾ വരും ദിവസങ്ങളിൽ ഈ ഒരു സേവനം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുന്നതാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പെട്ടെന്ന് തന്നെ 2-3 ആഴ്ച കൊണ്ട് തന്നെ ഇഷ്ടമുള്ള വീടുകൾ വാങ്ങാൻ സാധിക്കുന്നതാണ്.
നമ്മുടെ ഈ ഒരു സേവനത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് നെഗറ്റീവ് അഭിപ്രായങ്ങളുണ്ടാകും. കാരണം ഇപ്പോൾ വീട് വിൽക്കുന്നത് വാങ്ങുന്നതിന് മുമ്പ് എന്തിനാണ് പേയ്മെൻറ്റ് തരുന്നത്? പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ ഒരു വീട് വാങ്ങാൻ നടക്കുന്നവർക്ക് അറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. നമുക്കിപ്പോൾ ബ്രോക്കർമാരുടെ ഇടയിലുണ്ടെങ്കിലും ഒരുപാട് പാടാണ് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലം കണ്ടുപിടിക്കാനും നമ്മുടെ മനസ്സിനിണങ്ങിയ ഒരു സ്ഥലം കണ്ടുപിടിക്കാനും. അപ്പോൾ നമുക്കൊരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് വളരെ ഒരു ഹെൽപ്പായിരിക്കും അല്ലേ? ഇപ്പോൾ ഒരു 10-20 വീടുകൾ നമ്മുടെ മനസ്സിനിണങ്ങിയ നമ്മുടെ ബഡ്ജറ്റിലുള്ള വീടുകൾ നമുക്ക് കാണിച്ചു തരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വീടുകൾ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സേവനമാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി എത്തിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.